സമ്പത്തും ആഡംബരവും അടിസ്ഥാനമാക്കി കുടുംബ മഹിമയെ പറ്റിയും തറവാടിത്തത്തെ പറ്റിയും പാരമ്പര്യത്തെ പറ്റിയും പൊങ്ങച്ചം പറയുന്ന ശിഷ്യരെ കണ്ട് ഗുരുവിന് വിഷമം തോന്നി. ഏറെ നേരത്തെ മൗനത്തിന് ശേഷം ഗുരു ഹൃദയത്തിൽ ഉണ്ണീശോയോട് ചോദിച്ചു, നിനക്കും അഭിമാനത്തോടെ പറയാൻ ഇങ്ങനെയൊരു കുടുംബ പാരമ്പര്യമുണ്ടോ? ഒരു വംശാവലിയുണ്ടോ? ഉണ്ണീശോ മന്ത്രിച്ചു, ഇല്ല. എൻ്റെ വംശാവലിയിലുള്ള ചിലരൊക്കെ ബലഹീനരാണ്, പാപികളാണ്, കുറവുള്ളവരാണ്. ഉണ്ണി തുടർന്നു, ഞാൻ നോക്കുന്നത്, ഞാൻ കാണുന്നത്, ഞാൻ സ്നേഹിക്കുന്നത് കുടുംബമഹിമയല്ല, പാരമ്പര്യമല്ല, തറവാടിത്തമല്ല, മറിച്ച് വ്യക്തിയെയാണ്, അവരുടെ ഹൃദയമാണ്. സംഭാഷണം അവസാനിപ്പിച്ച് ഗുരു ശിഷ്യരുടെ അടുക്കൽ പോയി. ക്രിസ്തുവെന്ന മഹാഗുരുവിൻ്റെ വംശാവലി ചൂണ്ടിക്കാട്ടി പറഞ്ഞു, ഏറ്റവും മഹിമയേറിയ കുടുംബ പാരമ്പര്യവും വംശാവലിയുമുള്ളവൻ്റെ പേരാണ് ക്രിസ്തു. ആ വംശാവലിയിൽ സമ്പന്നർക്ക് മാത്രമല്ല സ്ഥാനം, പാപികൾക്കും കുറവുള്ളവർക്കും സ്ഥാനമുണ്ട്. കുടുംബത്തിലെ കുറവുള്ളവരെ, ബലഹീനരെ, പാപികളെ ഈ ക്രിസ്തുമസിൽ കൂടെ കൂട്ടാൻ മറക്കണ്ട. അവൻ പിറന്നത് സകല ജനത്തിനു വേണ്ടിയിട്ടാണ്. ഇതാ സകല ജനത്തിനു വേണ്ടിയിട്ടുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.